Hello friends, welcome to another episode of ഒരു ഊണ്. Stay healthy. ഇന്ന് നമ്മൾ ഊണിന് വേണ്ടിയിട്ട് 1 കിലോ നീരാളിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. നീരാളി അഥവാ octopus മീറ്റ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാനിത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് octopus fry ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഒരിക്കലെങ്കിലും കഴിച്ചിട്ടുണ്ടാവും അല്ലേ ഈ octopus മീറ്റ്? ചിലപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ ഒന്ന് കഴിച്ചിട്ടുണ്ടാവണം അല്ലേ? അപ്പോൾ ഞങ്ങൾ ഓർത്ത് ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ക്ലീനിങ്ങിൻ്റെ പ്രോസസ്സായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ഇതിന് ആകെ ഒന്ന് പുരട്ടണം. കാരണം ഇതിൻ്റെ സ്കിൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യേണ്ടതാണ്. നീരാളി ഒരു കടൽ ജീവിയാണല്ലോ, അപ്പോൾ ഒത്തിരി അഴുക്കുണ്ടാവും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഉപ്പെല്ലാം പുരട്ടി നമുക്കത് നന്നായിട്ട് ക്ലീൻ ചെയ്യാം. മൂന്ന് ഹൃദയങ്ങളുള്ള ഒരു വിചിത്ര ജീവിയാണല്ലേ നീരാളി. ഇതിലൊരുപാട് പ്രോസ്ഫറസ് കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ മെറ്റബോളിസത്തിനൊക്കെ ഒത്തിരി ഉപകരിക്കും. ആദ്യം തന്നെ നമുക്കിത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ തലയും ഇതിൻ്റെ കാലുകളും നമുക്ക് ആദ്യം തന്നെ സെപ്പറേറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് കാലിൻ്റെ ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ സ്കിന്ന് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ വെബ് പോലത്തെ ഒരു സ്കിന്നാണ്. അപ്പോൾ നമ്മളത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് വലിച്ചൊന്ന് ഊരി കൊടുക്കണം. ഇത് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യണം. കാരണം ഇത് നമുക്കത് ഡൈജസ്റ്റബിൾ അല്ല. അപ്പോൾ നമ്മളത് നന്നായിട്ട് കട്ട് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അതങ്ങ് റിമൂവായി പൊക്കോളും. അപ്പോൾ ഇതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യണം ആദ്യം തന്നെ. ഇതാ ഇപ്പോൾ ഇത് നമ്മുടെ നീരാളിയുടെ ബീക്കാണ്. ബീക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുണ്ട് ഭാഗമാണ്. അത് ഈ കക്ക, ഞണ്ട് എന്നിവയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തോടൊക്കെ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്നതാണിത്. അപ്പോൾ അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്കതിൻ്റെ സ്കിന്ന് നന്നായിട്ട്, ഇതിപ്പോൾ തലഭാഗമാണ്. തല ഒന്ന് ചെറുതായിട്ടൊന്ന് സ്കിന്നൊന്ന് വലിച്ചിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം അത് നന്നായിട്ടതങ്ങ് റിമൂവായി പോകുന്നോളും. ഇതേപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുൾ ഔട്ട് ചെയ്ത് കൊടുത്താൽ മതി. നല്ല നീറ്റായിട്ട് പോരും. ഇതിൻ്റെ ഉള്ളിൽ സ്ക്വിഡ് പോലെ തന്നെ ആ ഇങ്ക് സ്പ്രെഡാക്കുന്ന ഒരു ഇതുണ്ട്. കാരണം അതിൻ്റെ ശത്രുക്കളെ കാണുമ്പോൾ അത് സ്പ്രെഡ് ചെയ്യുന്ന ഒരു ഇത് ഈ നീരാളിക്കുമുണ്ട്. അപ്പോൾ തല ഇത് ക്ലീൻ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ചിലപ്പം ഇങ്ക് ബോൾ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിറയെ ഇങ്കാവും. അപ്പോൾ അത് പൊട്ടാതെ തന്നെ നമുക്കിത് കത്രിക കൊണ്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ബോൾ പൊട്ടാതെ നോക്കണം. അത് നമുക്കൊന്ന് പതുക്കെ കത്തി കൊണ്ട് തന്നെ ഒന്ന് കത്രിക കൊണ്ട് അതൊന്ന് വെട്ടി വെട്ടി കൊടുക്കാം. കണ്ടോ, ഇത്ര ഈ ഒരു ഭാഗം നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം പൊട്ടാതെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരിക്കൽ ഞാൻ ക്ലീൻ ചെയ്തപ്പോൾ അത് പൊട്ടിയായിരുന്നു. അപ്പോൾ നിറയെ മഷി പോലെ നിറയെ ഉണ്ടായിരുന്നു. പിന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക.
അതിന് ശേഷം പിന്നെ നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി കൊടുത്താൽ മതി. അതായത് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്യാം. അതിന്റെ ചുറ്റുമുള്ള ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാണ് ക്ലീനിങ് പ്രോസസ്സിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്ന്. പിന്നെ അതിന് ശേഷം അതിന്റെ ഉള്ളിലൊരു ചെറിയൊരു സ്കിൻ പോലെ ഉണ്ടാവും, അതൊന്ന് നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ അത് പെർഫെക്റ്റ്ലി ഓക്കെ ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ ഒന്നുകൂടി ഉപ്പിൽ നന്നായിട്ടൊന്ന് കഴുകണം. ഞാനിപ്പോൾ അത് സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഉപ്പിട്ടിട്ട് നന്നായി ഇതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നാലാണ് നല്ല വൃത്തിയായിട്ട് നല്ലൊരു octopus മീറ്റ് നല്ല സോഫ്റ്റ് ആൻഡ് നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. octopus മീറ്റ് എല്ലായിടത്തും അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ഞങ്ങളിത് ഫ്രഷ് ടു ഹോം എന്ന് പറഞ്ഞ ഒരു ആപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിപ്പോൾ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഞാൻ വെള്ളത്തിൽ നന്നായി കഴുകിയെടുത്തതാണ്. ഈ ഒക്ടോപ്പസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷേ ഇതിന്റെ ക്ലീനിങ് പ്രോസസ്സ് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ വളരെ ക്ഷമയോടെ തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കത്രിക കൊണ്ട് ചെറിയ പീസുകളാക്കി ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യാം. ആദ്യം ഞാൻ ഈ ലെഗിന്റെ പോർഷൻ തന്നെ എടുക്കാം. അവിടെ ഞാൻ എന്താ ഇങ്ങനെ കട്ട് ചെയ്ത് ഒരു മീഡിയം സൈസിൽ, ഒത്തിരി ചെറുതാക്കണ്ട, കാരണം നമ്മളിത് ചൂടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇതങ്ങ് ചുരുങ്ങി പോവും. അപ്പം അത് ഇതുപോലെ കട്ട് ചെയ്യാം. എന്നിട്ടൊരു മീഡിയം സൈസിൽ മീഡിയം ലെങ്ത്തിൽ നമുക്കതങ്ങോട്ട് അതായത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ പീസുകളും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ octopus fry കഴിക്കാത്തവരാണെങ്കിൽ, ഇതുവരെ കഴിച്ചിട്ടില്ല എന്നാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ സ്ക്വിഡിനേക്കാളും രുചിയേറിയ ഒരു വിഭവമാണിത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഞാൻ ഫിഷ് മസാല ചേർക്കുന്നുണ്ട് 2 ടേബിൾ സ്പൂൺ. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. ഈ ഫിഷ് മസാല ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ അതിന് ശേഷം 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും, പിന്നെ ഉപ്പ് ഞാൻ ഒട്ടും ചേർക്കുന്നില്ല, കാരണം നമ്മൾ ഉപ്പിട്ട് കഴുകിയോണ്ട് അതിൽ ഉപ്പ് നിൽക്കുന്നതുകൊണ്ട് ഞാൻ ഒട്ടും ചേർക്കുന്നില്ല. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി ഒരു 10 അല്ലെങ്കിൽ 20 മിനിറ്റ് ഒന്ന് വെക്കുന്നത് നല്ലതായിരിക്കും. ഇച്ചിരി നേരം അതൊന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വറക്കാം, fry ആക്കിയെടുക്കാം. ഇനി നമുക്കിത് വറുക്കാനായിട്ടൊരു പാൻ വെക്കുക. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ച് വെളിച്ചെണ്ണയിലേക്ക്, ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ octopus മീറ്റ് മസാലയൊക്കെ പുരട്ടി നമ്മുടെ octopus മീറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇത് നമുക്ക് ആദ്യം തന്നെ ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഇതാ ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ചുരുങ്ങി വരുന്നത് കാണാൻ പറ്റും. ചൂടടിക്കുമ്പോൾ തന്നെ octopus മീറ്റ് ഒന്ന് ചുരുങ്ങി വരും. ഇനി ഇതിൽ ഒരു 2 മിനിറ്റ് നല്ല ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അപ്പോൾ ഇതിൽ നല്ലോണം വെള്ളം ഇറങ്ങും. ഇതിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെയാണ് ഇത് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതാ ഇപ്പോൾ 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചപ്പോൾ തന്നെ അതിൽ നിന്ന് വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ വെള്ളത്തിൽ തന്നെ ഇരുന്ന് വേണം അത് നന്നായി വെന്ത് വരാനായിട്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാവുള്ളൂ. വെന്തതിന് ശേഷം ഈ വെള്ളം പതുക്കെ വറ്റി തുടങ്ങും. അപ്പോൾ നമുക്കത് പതുക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ഊണിനൊക്കെ ഇത് ഉണ്ടാക്കുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ വേറെ വേറെ കറികളൊന്നും വേണ്ട, കാരണം അത്രയും ടേസ്റ്റാണ് ഈ ഒരു ഡിഷിന്. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും തരണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാ ഇപ്പോൾ ഏകദേശം അതിൻ്റെ വെള്ളം എല്ലാം കംപ്ലീറ്റ് ആയിട്ട് വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നീരാളി മുഴുവനായി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ആയിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മറിച്ചും തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നീരാളി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ചൂടോടെ തന്നെ കഴിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ഡിഷായ നീരാളി ഫ്രൈ വിളമ്പാനായി തയ്യാറായി. അങ്ങനെ നമ്മുടെ ഊണിന് വേണ്ടിയിട്ട് ചൂട് ചോറിൻ്റെ കൂടെ നമ്മുടെ നീരാളി ഫ്രൈ ആണ്, സ്പെഷ്യൽ നീരാളി ഫ്രൈ ആണ് ഇന്ന് നമ്മൾ ഊണിന് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം. Like, share, comment and subscribe ചെയ്യാൻ മറക്കരുത്. അപ്പോൾ share happiness, stay healthy and thanks for watching.